പത്താം ക്ലാസ് ഫലമറിഞ്ഞ കുട്ടികളെല്ലാം SSLC വിജയ ആഘോഷത്തിലാണ്. മകൻ ഷഹബാസിന്റെ ഒപ്പമിരുന്ന് പരീക്ഷാഫലം അറിയുകയും സന്തോഷ നിമിഷങ്ങൾ പങ്കിടുകയും ചെയ്യേണ്ട സമയത്ത് അച്ഛൻ കോടതി വരാന്തകൾ കയറിയിറങ്ങുകയാണ്. മകന്റെ നീതിക്കായി യാചിക്കുന്ന ഒരച്ഛന്റെ നിസ്സഹായാവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. SSLC പരീക്ഷാഫലം വരുമ്പോൾ തന്റെ മകൻ ഷഹബാസിനെ കൊലപ്പെടുത്തിയവർക്ക് ജാമ്യം അനുവദിക്കരുതേ എന്ന അഭ്യർത്ഥനയോടെ ഇക്ബാൽ കോടതി വരാന്തയിൽ കാത്തുനിൽക്കുകയായിരുന്നു. ഷഹബാസിന്റെ SSLC result കണ്ടതും ഉപ്പയുടെ നെഞ്ചു നീറി, കണ്ണുകൾ കലങ്ങി. IT പരീക്ഷ മാത്രമാണ് അവന് എഴുതാൻ സാധിച്ചത്. രജിസ്റ്റർ നമ്പർ 628307, മുഹമ്മദ് ഷഹബാസ് കെ. 10 വിഷയങ്ങളിൽ 9 വിഷയത്തിനും ആബ്സെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എഴുതിയ ഒരേയൊരു പരീക്ഷ IT പരീക്ഷയാണ്. അതിലാണെങ്കിലോ എ പ്ലസും. ഷഹബാസിന്റെ സുഹൃത്തുക്കളും വേദനയോടെ അവന്റെ റിസൾട്ട് പങ്കുവച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്നു ഷഹബാസ്. എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് അധ്യാപകരും പ്രതീക്ഷിച്ചിരുന്നു. ആ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷയും ഷഹബാസിലായിരുന്നു. മിടുക്കനായി പഠിച്ച് നല്ല ഒരു ഭാവി കാത്തിരുന്ന ഒരു കുട്ടിയെയാണ് അവരെല്ലാവരും ഇല്ലാതാക്കിയത്. ഇതിനിടെ ഷഹബാസിന്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളുടെയും SSLC പരീക്ഷാഫലം ബോർഡ് തടഞ്ഞിരുന്നു. അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ ഫലം പിന്നീട് പ്രസിദ്ധീകരിക്കുമെന്നും ബോർഡ് അറിയിച്ചിരുന്നു. കൊലപാതകത്തിനു ശേഷം കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളും പരീക്ഷയെഴുതുന്നതിൽ വളരെയധികം പ്രതിഷേധം ഉയർന്നുവന്നിരുന്നു. ഈ എതിർപ്പുകളെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾ പരീക്ഷയെഴുതിയത്. വളരെയധികം സുരക്ഷാ സംവിധാനത്തോടെ ജുവനൈൽ ഹോമിൽ വെച്ചായിരുന്നു കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതിയത്. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ ജാമ്യഹർജി പരിഗണിക്കുന്നത് ഈ മാസം 13-നാണ്. ഷഹബാസിന്റെ രജിസ്റ്റർ നമ്പറും പരീക്ഷാഫലവും കണ്ടവരുടെ മനസ്സിൽ അതൊരു വേദനയായി മായാതെ കിടക്കുന്നു. അവർക്ക് ജാമ്യം അനുവദിക്കരുതേ എന്നാണ് ഏവരുടെയും പ്രാർത്ഥനയും ആഗ്രഹവും. അവർക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണം. എന്നാലേ ഇത് ആവർത്തിക്കാതിരിക്കൂ.